നമ്മൾ വന്നിരിക്കുന്നത് ട്രിവാൻഡ്രത്താണ്, നമ്മളുടെ തലസ്ഥാന നഗരിയിലാണ്. ആര്യനാട് എന്ന പ്രദേശത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സലീം ഷാജഹാൻ എന്ന് പറഞ്ഞ സാറാണ് ഈ ലാൻഡിൻ്റെ ഉടമ. ഒരു പന്ത്രണ്ട് ഏക്കറോളം ഈ ലാൻഡിങ് ഉണ്ട്. ഇവിടെ മെയിനായിട്ട് വലിയ ഫാമിംഗ് ആണ്. പി വി സി കുരുമുളക് കൃഷി ഇവർ ചെയ്തിട്ടുണ്ട്. അതായത് കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് നമ്മളെ പൈപ്പിൽ കുരുമുളക് കൃഷി ഇവർ ചെയ്തത്. അതിൻ്റെ കാര്യം നമ്മൾ കറക്റ്റായിട്ട് വീഡിയോയിൽ പറഞ്ഞുതരാം. പല തരം കൃഷി കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. കുരുമുളക് കൃഷി ഇവിടെ ചെയ്യാന്നുള്ള ഇതിലെത്തിയ Saleem sir P V C പൈപ്പിൽ ഇവിടെ കുരുമുളക് കൃഷി ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറോളം പൈപ്പ് അത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് നമ്മളെ സിമെൻറ്റ് പൈപ്പിലെ കുരുമുളക് കൃഷീൻ്റെ വീഡിയോസ് കാര്യങ്ങൾ സാറ് കാണുകയും ചെയ്തു, നമ്മളെ കോൺടാക്ട് ചെയ്യുകയും ചെയ്തു. വന്ന ടൈമിനും സാർ ഇവിടെ നാട്ടിലില്ല. നമ്മൾ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറഞ്ഞിരുന്നു അന്ന് സാറ്. അന്ന് ഇവിടെ പെരും മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ നീണ്ടു നീണ്ടു പോയി. പിന്നെ നമ്മുടെ കണ്ണൂരത്തെ വർക്ക് കയ്യേ നേരത്തെ നമ്മൾ തലസ്ഥാന നഗരിയായ ഈ ലാൻഡിലേക്കാണ്, ഈ സൈറ്റിലേക്കാണ് നമ്മൾ വന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഇരുന്നൂറോളം കാല് ഇവിടെ പതിനാല് അടിയിൽ വെച്ച് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ നമ്മൾ പൈപ്പ് ചെയ്തത് പത്തടിയിലാണ്. പത്തടി പൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഒന്നര അടി താഴ്ചയെ പോകും, ബാക്കി എട്ടര അടി ഹൈറ്റേ ഉണ്ടാവുള്ളൂ. ഇത് നാല് മീറ്റർ നമുക്ക് നീളമുണ്ട്, മറ്റേ രണ്ടര അടിയേ ഉള്ളൂ. ഏത് രീതിയിലാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ രണ്ടടി താഴ്ചയിൽ കുഴിച്ച് നമ്മൾ ആറിഞ്ച് എർത്തോഗർ വെച്ചിട്ടാണ് നമ്മൾ കുഴിച്ചത്. അതിന് ശേഷം ഫുൾ പൈപ്പ് ഇറക്കി വെച്ച് അതിന് ശേഷം ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്ത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അതിൻ്റെ ശേഷം നമ്മൾ ഷോക്കറ്റ് മേലോട്ടാക്കിയിട്ടാണ് ചെയ്തത്. അതെന്തിന് നമ്മൾ നാലടി കൂടി മേലോട്ട് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം മുകളിൽ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തതാണ്. മുകളിൽ ക്രോസിന് കമ്പിയും വെച്ച് പതിനാല് അടിയോളം നമ്മൾ ഫുള്ളായിട്ട് കോൺക്രീറ്റ് നമ്മൾ നിറച്ചിട്ടുണ്ട്. ഈ സൈറ്റിൽ നമ്മൾ ഒരു പി വി സി പൈപ്പിൽ കുരുമുളക് കൃഷി ഇവിടെ ചെയ്തിട്ടുണ്ട്, അഞ്ഞൂറോളം പൈപ്പ്. ശേഷമാണ് നമ്മളെ പൈപ്പ് ഇവിടെ നമ്മൾ ചെയ്തതും ഇരുന്നൂറോളം പൈപ്പ് നമ്മൾ ചെയ്തത്. അത് മെയിനായിട്ട് പി വി സി പൈപ്പിൽ നമ്മൾ കണ്ട കാഴ്ചപ്പാടിൽ എന്തൊക്കെയാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് പറഞ്ഞിട്ട് തരാം. അത് അവർ ഒരടിയോളം മാത്രമേ കോൺക്രീറ്റ് ചെയ്തുള്ളൂ. അതിന് ശേഷം വേറെ ജോയിൻ്റ് അടിച്ചതാണ് ഷോക്കറ്റ് വെച്ചിട്ട്. അതിന് ശേഷം ആ പൈപ്പ് ഫുള്ളായിട്ട് ബെൻഡായിട്ടുണ്ട്. അതിപ്പോൾ വെയിൽ കൊണ്ടിട്ട് ഫോർ കെ ജി പൈപ്പാണ് ഇവിടെ ഇട്ടത് കണ്ടത്. മൂന്ന് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ വെയിറ്റ് ആവും. വെയിറ്റ് ആയി ഇത് ലോഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റ് വരും. വെയിറ്റ് വന്നിട്ട് ഇത് ഭാഗം പൊട്ടാനുള്ള സാധ്യത നമ്മൾ നമ്മൾ കാണുന്നുണ്ട്. ചില ക്ലയൻറ്റ് നമ്മൾ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് പി വി സി പൈപ്പിൽ അങ്ങനെ ചെയ്തിട്ട് പൊട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. വെയിൽ കൂടുതൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ബെൻഡാകാൻ സാധ്യതയുണ്ട് ഈ സംഗതി. ഇവിടെ ഒരുപാട് കൃഷിയുണ്ട് നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് സിമെൻറ്റ് കാലിലാണ് ചെയ്തത്. നമ്മൾ ഇതിന് മുന്നേ നമ്മൾ നമ്മൾ സിമെൻറ്റ് പൈപ്പിൽ തന്നെ ആറിഞ്ച് പൈപ്പിൽ തന്നെ എട്ടടിയിൽ ഹൈറ്റിൽ നമ്മൾ അട്ടപ്പാടിയിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ വെച്ചതിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ ചെയ്തിരുന്നു. നമ്മളെ പൈപ്പിൽ നമുക്ക് വേണമെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം ലോ കോസ്റ്റിലായിട്ട്. ഇവിടെ സിമെൻറ്റ് കാല് വെച്ച് നല്ലൊരു പ്രൈസ് കാര്യങ്ങൾ വന്നിട്ടുണ്ടാവും. നമ്മളിവിടെ ട്രിവാൻഡ്രം വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പ്രസാദ് സാർ എന്ന് പറഞ്ഞ സാർ നമ്മൾ കോൺടാക്ട് ചെയ്തിരുന്നു. നമ്മളിവിടെ ട്രിവാൻഡ്രം ജില്ലയിൽ ഏത് സൈറ്റിലാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചിരുന്നു. സാർ നമ്മൾ എടുത്തുന്ന ഒരു ഇരുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മളടുത്ത് വരികയും ചെയ്തു. ഇവിടെ സൈറ്റ് ഇവിടെ വിസിറ്റ് ചെയ്യുകയും ചെയ്തു. ഇവിടെ നമുക്ക് പി വി സിയിൽ പൈപ്പിലും ചെയ്തുകൊണ്ട് ഇവർ ചെയ്തുകൊണ്ട് നമ്മളെ പൈപ്പും ഈ രണ്ടുള്ള താരതമ്യം മനസ്സിലാക്കിയിട്ട് ഇതിലെ ഉം, പോരായ്മകൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ പൈപ്പ് തന്നെ ചെയ്താൽ എന്തൊക്കെ മെച്ചമുണ്ട് എന്നുള്ളതും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. സാർ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇനി സിമെൻറ്റ് പൈപ്പിൽ കുരുമുളക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഏറ്റവും ലോ കോസ്റ്റ് ബഡ്ജറ്റിൽ നമ്മൾ സൈറ്റിൽ വന്നിട്ട് ഫുള്ള് കോൺക്രീറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. പി വി സി പൈപ്പൊക്കെ പകുതിയാക്കി കോൺക്രീറ്റ് ചെയ്യുക, നമ്മളതല്ല, നമ്മൾ പൈപ്പ് ഫുള്ളായിട്ട് ഒരു എയ്റ്റ് എം എം കമ്പിയിട്ട് ഫുള്ളായിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ട് ഉറപ്പിച്ച് വെച്ച് തരും. കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ എവിടെ വേണമെങ്കിലും, കേരളത്തിൽ എവിടെ വേണമെങ്കിൽ, കേരളത്തിന് പുറത്തും വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരാം. നമ്മൾ റെഡിയാണ് എവിടെ വേണമെങ്കിലും ചെയ്യാൻ. ഇത് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ കോൺടാക്ട് ചെയ്യുക. Nine four four seven six zero three four three four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.